ഓം ശ്രീ സായിരാം. അന്തർശൗചയജ്ഞത്തിന്റെ 146-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സ്വാമിയുടെ വാണി വായിക്കുന്നതും അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും ഭജന പാടുന്നതും Sri Uday Shankar ആണ്. അദ്ദേഹം നമ്മുടെ സ്വാമിയുടെ സ്റ്റാഫാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തും, അതായിരിക്കും ശരി. ജയകുമാരി പറഞ്ഞോളൂ കേട്ടോ. സായിരാം.
സായിറാം സാറേ, ഞാൻ 3 ഓങ്കാരവും സായി ഗായത്രി 3 ചൊല്ലിക്കഴിഞ്ഞ് സാറിന് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം വാണി വായിക്കാവുന്നതാണ്. സായിറാം. ഓം ഓം
കേൾക്കുന്നില്ല സൗണ്ട്.
ഓം ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. സാറേ, ഓഡിയോ വീഡിയോ ഓണാക്കിയ ശേഷം വാണി വായിക്കാം. സാറ് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം വാണി വായിക്കുക, പിന്നെ അനുഭവങ്ങൾ പറയുക. സായിറാം.
സായിറാം. എല്ലാവർക്കും സായിറാം. ഞാൻ Uday Shankar, 2013 മുതൽ Puttaparthy യിൽ സേവ ചെയ്യുന്നു. ഇവിടെ മെയിൻ്റനൻസ് സ്റ്റോഴ്സിലാണ്. ഇനി വാണി വായിക്കട്ടെ, ഇനി കൂടുതൽ ഇൻട്രൊഡക്ഷൻ ആവശ്യമുണ്ടോ? സ്വദേശം കോഴിക്കോടാണ്.
സായിറാം. വായിച്ചോളൂ സാറേ, വാണി വായിക്കും.
മാഷ് വായിച്ചോളൂ.
ഓം ശ്രീ സായിറാം. സാധന നിങ്ങളെ ശാന്തരും സ്വസ്ഥരും സമനിലയുള്ളവരും മനസ്സിനെ സമീകരിക്കുന്നവരും ആക്കി തീർക്കും. നിലാവ് പോലെ കുളിർമ തരും, സാന്ത്വനപ്പെടുത്തും. ചന്ദ്രനാണ് മനസ്സിനെ നിയന്ത്രിക്കുന്ന ദേവൻ. ശാന്തമായി സംസാരിക്കൂ. വിദ്വേഷത്തിനും വൃഥാക്ഷേപത്തിനും പ്രശംസയ്ക്കും നിങ്ങളുടെ മറുപടി ശാന്തമായിരിക്കട്ടെ. മറ്റുള്ളവർ നിങ്ങളുടെ മനസ്സമാധാനം കെടുത്തുന്നുവെന്ന് പരിവേദനം നടത്താറുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ നാവ് കൊണ്ട് സംസാരിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ ചിന്ത മാത്രം മതി ചുറ്റുമുള്ളവരുടെ സ്വാസ്ഥ്യം കെടുത്തുവാൻ. ഒരു ത്യാഗി എന്നും സംതൃപ്തനാണ്. ത്യാഗത്തിലും വിശ്വാസത്തിലും പ്രേമത്തിലുമാണ് ശാന്തി നിലകൊള്ളുന്നത്. ഇതിൽ വിശ്വാസമാണ് നിർണായകം. അതില്ലെങ്കിൽ സാധന എന്നുള്ളത് പൊള്ളയായ അനുഷ്ഠാനം മാത്രമായി തീരുന്നു. ത്യാഗത്തിന് മാത്രമേ സാധന ഫലപ്രദമാക്കാനാവൂ. പ്രേമം ഈശ്വരനിലേക്ക് വേഗം അടുപ്പിക്കുന്നു. ഈശ്വരനിൽ നിന്നുമുള്ള വേർപാടിൻ്റെ വേദനയ്ക്ക് വിശ്വാസം മാത്രമേ ഫലപ്രദമായ പോഷണം നൽകൂ. ത്യാഗം ദിവ്യപാദത്തിലേക്കുള്ള പാത ഒരുക്കുന്നു. പ്രേമം ആ പാത പ്രകാശമാനമാക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് ആവശ്യമുള്ളതും അർഹമായതും തരുന്നു. ആവശ്യപ്പെടേണ്ട കാര്യമില്ല. മർമ്മരം വേണ്ട. സംതൃപ്തരായിരിക്കൂ. ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിപരീതമായി ഒന്നും സംഭവിക്കില്ല. സ്വാമി പറയുന്നു, ഞാൻ കർണനെ ഓർത്തുപോകുന്നു. ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ വിഭുവിനോട് ഒരു വരം മാത്രമാണ് ചോദിച്ചത്. എനിക്ക് മരണശിക്ഷയായി തരുന്ന അനന്തമായ ജനന മരണ വലയത്തിൽ ഞാൻ പെട്ടാലും അതിൽ വകവയ്ക്കില്ല. ഒന്നു മാത്രമേയുള്ളൂ. ഇങ്ങനെ വരുന്ന എൻ്റെ ജന്മങ്ങളിൽ യാചനാരൂപത്തിൽ എൻ്റെ കൈ മറ്റൊരുവൻ്റെ മുമ്പിൽ നീട്ടുന്നതിനോ ഈ ജന്മങ്ങളൊന്നിനും ശരണം തേടി വരുന്ന ഒരാളോടും ഇല്ല എന്ന് പറഞ്ഞ് മടക്കുന്നതിനോ ഇടവരാതിരിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും. ദേഹി തരണേ എന്നും നാസ്തി ഇല്ല എന്നീ രണ്ട് പദങ്ങളും എൻ്റെ വായിൽ നിന്നും പുറപ്പെടല്ലേ. ത്യാഗയോഗ നിഷ്ഠയുള്ളവർ ദേഹി എന്ന് പറയില്ല. നാസ്തി എന്ന മറുപടി കേൾക്കാൻ ഇടവരില്ല. കാരണം അവൻ എന്നും സംതൃപ്തരാണ്, എന്നും നിറവുള്ളവനാണ്. കോപം മനുഷ്യനെ മദ്യപിച്ച് മൃഗമാക്കുന്നു. മറ്റു ആവേഗങ്ങളും തുല്യമായ ദുശീലങ്ങളാണ്. ശ്രേയസ്കരമായ കർമ്മങ്ങളെ മാത്രമേ തേടാവൂ. സാത്വിക ആഹാരങ്ങളെ ഭക്ഷിക്കാവൂ. സാധനയിൽ കൂടി നിങ്ങൾ നേടുന്ന സമചിത്തതയെ അലട്ടാത്ത ആഹാരം. ആധ്യാത്മിക അഭ്യാസനത്തിന്റെ ശാന്തമായ ഗതി ഭഞ്ജിക്കരുത്. രാമദാസൻ പുച്ഛിക്കപ്പെട്ടപ്പോഴും തടങ്കലിലും നാമസാധന ഒരിക്കലും കൈവിട്ടിട്ടില്ല.
നാവ് സ്വനന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കും ഉപയോഗിക്കുക. മറ്റൊരാൾക്ക് നേരെ ചീത്ത വാക്ക് ഉപയോഗിക്കരുത്. അത്തരം വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്ന് ഉയരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ കാതിൽ അവ കടക്കാതിരിക്കട്ടെ. ഹൃദയനിവാസിയായ ഈശ്വരൻ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും ഉള്ളിലുണ്ടെന്ന് ഓർക്കുക. ഭഗവാൻ ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. എൻ്റെ തല, എൻ്റെ കൈകൾ, എൻ്റെ കണ്ണ്, എൻ്റെ മനസ്സ്, എൻ്റെ ആശയം എന്ന് നിങ്ങൾ പറയാറില്ലേ? ദേഹവും മനസ്സും മസ്തിഷ്കവും സ്വകീയമായി കരുതുന്ന ആരാണ് ഈ ഞാൻ? നിങ്ങളുള്ളിലുള്ള ഈശ്വരന്റെ ജ്യോതിർബിന്ദുവാണ് ആ ഞാൻ. ഈ തേജസ് എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കർക്കശവും കോപവും ക്രൂരവും സഭ്യേതരവുമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിലുള്ള ഈശ്വരനെയും അപരനുള്ള ഈശ്വരനെയും ഒരുപോലെ വേദനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ നാവ് ഒരു ഉപകരണം മാത്രമാണ്. നിങ്ങളെയും അന്യരെയും നിങ്ങൾക്ക് ആ നാവ് കൊണ്ട് ഉപദ്രവിക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നിങ്ങളത് കനിവാർന്ന വാക്കുകളും ഈശ്വരനാമവും വിഭുവിൻ്റെ നാമ ആവർത്തനവും സ്തുതിഗീതങ്ങളും പ്രാർത്ഥനയും നടത്തുന്നതിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല നിയോഗമായിരിക്കും അത്. നാവിനെ പറ്റി അല്പം കൂടി ഞാൻ പറയട്ടെ. നാവിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കുവാൻ സാധിക്കും. നാവ് അതിൻ്റെ വീട് വിട്ട് പുറത്തു വരുന്നത് അപൂർവ അവസരങ്ങളിൽ മാത്രം. ശാന്തമായി അത് വീടിനുള്ളിൽ കഴിയുന്നു. അതിൻ്റെ പരിധികൾ അതിനറിയാം. അലഞ്ഞു നടക്കുവാൻ അത് ആഗ്രഹമില്ല. ഈ പാഠം നിങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതാണ്. നിങ്ങൾ നാവിൽ നിന്ന് പഠിക്കേണ്ടതാണ്. വീട്ടിൽ നിങ്ങൾ ഏകാഗ്രതയോടെ പ്രയോജനപ്രദമായി തീരട്ടെ. മാതാപിതാക്കന്മാരെയും സഹോദരീ സഹോദരന്മാരെയും സഹായിക്കൂ. തെരുവീതിയിലേക്കോടി ലക്ഷ്യവും പ്രയോജനമില്ലാതെ അലയാൻ ഇടവരാതിരിക്കട്ടെ. മറ്റുള്ളവരുടെ ഭവനങ്ങളിൽ തള്ളിക്കയറി അവരെ ഉപദ്രവിക്കാതിരിക്കൂ. നമ്മുടെ നാവ് മറ്റു വായകളിലേക്ക് പോകുന്നില്ല. അത് അതിൻ്റെ ഗൃഹത്തിൽ തന്നെ കഴിയുന്നു. സ്വന്തം വീട് വിട്ട് അലയുന്നത് ഉചിതമല്ല. അലസമായി നടന്നും ഇരുന്നും വഴിപോക്കരെ പാർത്തും സമയം പാഴാക്കരുത്. നിങ്ങളുടെ ശിക്ഷിത ശൈലി കൊണ്ട് വീട്ടിലും വിദ്യാലയത്തിലും സത്പേരു നേടണം. നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും എല്ലാ വ്യക്തിപരമായ കടുത്ത വിദ്വേഷവും മാറ്റുക. പ്രേമം കൊണ്ടും സഹകരണം കൊണ്ടും ബന്ധിതമായ ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ് നിങ്ങൾ എന്ന് ചിന്തിക്കൂ. സൗഹൃദത്തോടെ ആനന്ദത്തോടെ കലഹവും വിദ്വേഷവും കൊണ്ട് കാലുഷ്യം കലരാതെ ജീവിക്കുക. കലഹവും വിദ്വേഷവും കൊണ്ട് നേടുന്നതെല്ലാം തന്നെ ഇന്നോ നാളെയോ നിങ്ങൾ ഉപേക്ഷിക്കാനുള്ളതാണ്. ഒരു ജീവിയോടും ശത്രുതയില്ലാതെ ജീവിക്കൂ. നിങ്ങളെല്ലാ ധർമ്മത്തെയും ഉപേക്ഷിച്ച് അദ്ദേഹത്തിൽ മാത്രം അഭയം തേടുകയാണെങ്കിൽ അവിടുന്ന് നിന്നെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് നിന്റെ കണ്ണീരൊപ്പും. ധർമ്മം കൈവെടിയുക എന്നാൽ നിങ്ങൾ സദാചാരങ്ങളോട് വിട പറയുക എന്നല്ല അർത്ഥം. നിങ്ങൾ അഹന്ത ഉപേക്ഷിക്കൂ എന്നാണ് അർത്ഥം. നിങ്ങളാണ് എല്ലാം ചെയ്യുന്നത് എന്ന അഹന്ത കൈവിടുക. ഓരോന്നും അവിടുത്തെ പ്രവൃത്തിയാണെന്നതിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടായിരിക്കണം. അതാണ് യഥാർത്ഥമായ ത്യാഗം.
എന്ന് ഗീത പറയുന്നു. ഈ ലോകത്തിൽ എത്ര ഭോജനാലയങ്ങൾ, വൈദ്യാലയങ്ങൾ, വിലാസാലയങ്ങൾ, വിഹാരാലയങ്ങൾ, വിചിത്രാലയങ്ങൾ മുതലായവയുണ്ട്. എന്തു പേര് കൊടുത്താലും അവയെല്ലാം ദുഃഖാലയങ്ങളാണ്. ഒരേ ഒരു ആനന്ദാലയമേ ഉള്ളൂ, അതാണ് ദേവാലയം, സ്വന്തം ശരീരം. അതിന് ദൈവമാണ് മാർഗദർശിയും രക്ഷാകർത്താവും. ഈ ഗുരുപൂർണിമാ ദിനത്തിൽ എനിക്ക് നൽകുവാനുള്ള ഉപദേശം ഇതുമാത്രമാണ്. നിങ്ങൾ ആരെയും വെറുക്കരുത്. ആധ്യാത്മികാരോഗ്യത്തിന് ഗീത പറയുന്നതനുസരിക്കൂ. ഒരു ജീവിയോടും ശത്രുതയില്ലാതെ ജീവിക്കുക. ഈ നിരോധനത്തിന് ആധാരം ഈശ്വരനാണ്, സർവചരാചരങ്ങളുടെയും അന്തരാത്മാവ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആരിൽ മുറിവേൽപ്പിച്ചാലും അത് പാപമാണ്, ആത്മദ്രോഹമാണ്. വിദ്വേഷം മലിനപ്പെടുത്തിയാൽ പ്രേമം വിഷമായി മാറുന്നു. ചിലരെയെങ്കിലും പ്രേമിക്കൂ, മറ്റുള്ളവരെ വെറുക്കുകയും അരുത്. ആ വിദ്വേഷം പ്രേമത്തെ മലിനമാക്കും, അതിനെ നശ്വരമാക്കും. ആത്മസാക്ഷാത്കാരം നേടിയ ആത്മാവിന് പ്രേമം സ്വയം പ്രേരിതമായി ഉണ്ടാകും. സാധകൻ ആത്മാവിൻ്റെ ഐക്യം സേവനത്തിൽ കൂടിയും അന്വേഷണത്തിൽ കൂടിയും വളർത്തിയെടുക്കണം. പ്രേമം നാവിൽ കൂടി മാത്രമായോ മസ്തിഷ്കത്തിൽ നിന്നു മാത്രമായോ അല്ല പ്രവഹിക്കേണ്ടത്. അത് പ്രധാനമായും ഹൃദയത്തിൽ നിന്ന് ഒഴുകി വരണം. അദ്വേഷ്ട സർവഭൂതാനാം, അതായത് ഒരു ജീവിയോടും വിദ്വേഷമില്ലാതെ സർവഭൂത ദഹിതേ ധേരത, എല്ലാ ജീവിയുടെയും ഉന്നമനത്തിനായി പ്രോത്സാഹന പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് ശത്രുമിത്രാദികളെ സമമായി കരുതിക്കൊണ്ട്, അതായത് ഗീതയുടെ അമൂല്യമായ ഈ രത്നങ്ങൾ എല്ലാ പേർക്കും അറിവുള്ളതാണ്. അവ സർവലൗകിക പ്രേമത്തിന്റെ ആവശ്യകതയ്ക്കുള്ള ദർശനങ്ങളാണ്. സംസാരികളായവർക്ക് ഈ ദുഃഖസാഗരം നീന്തിക്കടക്കുവാനുള്ള നിരവധി ദർശനങ്ങൾ ഗീത നൽകുന്നു. എല്ലാ പ്രവർത്തനങ്ങളും എനിക്ക് വേണ്ടിയായിരിക്കണം. നീ എൻ്റേതാകൂ, മറ്റെല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ ഭക്തിയുള്ളവനാകൂ. ഭഗവാൻ ഗീതയിൽ പറയുന്ന ആദർശം ഇതാണ്. മനുഷ്യന് ലോകം മുഴുവനുമുള്ള ഒരു ജീവിയോടും വിദ്വേഷമരുത് എന്ന് ഗീത പ്രഖ്യാപിക്കുന്നു. അനവധി അമൂല്യമായ ആന്തരികാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാഠമാണത്. എല്ലാ ജീവികളിലും വസ്തുക്കളിലും പ്രകാശം പരത്തുന്ന വേദാന്തമായി അത് ചലിക്കുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. അതിനെ ആത്മാവെന്ന് സമുചിതമായി പറയപ്പെടുന്നു. വേദോക്തി പോലെ ഈശ്വരാവാസ്യമിതം സർവം, അതായത് എല്ലാം ഈശ്വരാവരണത്തിൽ, എല്ലാ ജീവികളുടെയും അന്തര്യാമി അദ്ദേഹമാണ്, എല്ലാം ഈശ്വരനാണ്, വാസുദേവൻ അതായത് ഈശ്വരൻ. ഈ മഹാസത്യം ശക്തമായി ഉറപ്പിക്കുക. ജീവികളെ വെറുക്കുക എന്നുള്ളത് സർവവ്യാപിയായ ഈശ്വരനോട് ചെയ്യുന്ന തെറ്റാണ്. അവരെ ഉപദ്രവിക്കുക എന്നാൽ സ്വയം ഉപദ്രവിക്കുന്നത് പോലെയാണ്. കാരണം ഉപദ്രവിക്കുന്നവൻ ഉപദ്രവിക്കപ്പെടുന്നവനെ പോലെ ഈശ്വരൻ ഹൃദയവാസിയായുള്ളവനാണ്.
പ്രേമമുള്ളത് ഒരു കച്ചവട വസ്തുവല്ല. അതിനുവേണ്ടി വിലപേശരുത്. അത് ശുദ്ധമായി ഹൃദയത്തിൽ നിന്ന് ഒഴുകട്ടെ. സത്യത്തിന്റെ ഒരു നീർച്ചാൽ, ജ്ഞാനത്തിന്റെ ഒരു മഹാനദി. ഇത് ശിരസിൽ നിന്നോ നാവിൽ നിന്നോ അല്ല പുറപ്പെടേണ്ടത്. അത് നിറഞ്ഞു കവിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് വരട്ടെ. ഇതാണ് ഏറ്റവും ഉത്തമമായ ധർമ്മം, മഹത്വമായ ദൈവീകത. ദിവസം പ്രേമത്തിൽ തുടങ്ങട്ടെ. പ്രേമത്തോടെ ദിവസവും ജീവിക്കൂ. ഓരോ ദിവസവും പ്രേമത്താൽ നിറയട്ടെ. ഓരോ ദിവസവും പ്രേമത്തിൽ ചെലവഴിക്കൂ. ദിവസം സമാപിപ്പിക്കുന്നത് പ്രേമത്തിലാകട്ടെ. ഇതാണ് ഈശ്വരങ്കിലേക്കുള്ള മാർഗം. ദൈവമേ ദൈവമേ എന്നുരുവിട്ടുകൊണ്ട് കോപവും ഭോഗവും വിദ്വേഷവും അസൂയയും ഏറ്റുവാങ്ങുന്നെങ്കിൽ നിങ്ങൾ ദിവ്യത്വത്തിലേക്ക് ഉയരുക സാധ്യമല്ല. മൃഗീയതയിലേക്ക് തെന്നിമറിയുകയും ചെയ്യും. ഓം ശ്രീ സായിറാം.
സായിറാം സാർ. അടുത്തത് സാറിന്റെ അനുഭവങ്ങൾ വിവരിക്കുകയാണ്. ഇതില് സാറിന്റെ മാത്രം ഓഡിയോ വീഡിയോ ഓണായിരുന്നാൽ മതി. മറ്റ് ആരെങ്കിലും ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫാക്കണേ. സായിറാം.
ഓം ശ്രീ സായിറാം. എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ. ഈ ജീവിതം തന്നെ ഒരു അനുഭവമല്ലേ? ഈ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും സ്വാമി അതാ ഈശ്വരൻ തന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളല്ലേ? നാം ആ ഓരോ സംഭവങ്ങളും ഈശ്വരൻ്റെ കടാക്ഷമായി കരുതണം. ഞാൻ ഇന്ന് ഈ നിലയിൽ ഇന്ന് നിൽക്കുന്നത് തന്നെ ഈശ്വരൻ്റെ കടാക്ഷവും തന്നിരിക്കുന്ന അനുഭവം തന്നെ. ഓരോ സമയത്തും അടിതെറ്റി പാളം തെറ്റി പോകുമ്പോഴും വീണ്ടും പാളത്തിലേക്ക് തന്നെ വലിച്ചടുപ്പിക്കുന്നത് ഈശ്വരൻ്റെ കടാക്ഷമല്ലാതെ എന്ന് പറയാൻ. നമുക്ക് സ്വാമി ഒന്നും തന്നില്ല എന്ന് തോന്നുമ്പോൾ ആ സ്വാമി നമ്മുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നാം എന്തായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്വാമിയെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങുന്നത്. അതിന് അച്ഛനോടും അമ്മയോടും വളരെ കടപ്പെട്ടിരിക്കുന്നു. ഭജനയിലും സർവീസ് പ്രവർത്തനങ്ങളിലും പങ്കെടുത്തു വന്നു. ഓരോ ആക്ടിവിറ്റീസും മനസ്സിന് ഉത്സാഹവും ആനന്ദവും പ്രചോദനവുമായിരുന്നു. സിസ്റ്റർ വൃന്ദ, പിന്നീട് അവരുടെ മക്കൾ അമ്മു, ചിമ്മു എല്ലാവരും ഈ സായിയുടെ അനുഗ്രഹത്താൽ ആ സംസ്കാരത്തിൽ വളർന്നു വന്നു. ഇതിന് പ്രത്യേകിച്ചും അച്ഛനോട് കടപ്പാടുണ്ട്. 1975 സ്വാമി തിക്കോടിയിൽ വന്നപ്പോഴാണ് ആദ്യ ദർശനം. അമ്മയുടെ കൂടെ ആയിരുന്നു പോയിരുന്നത്. നല്ല മഴയും ചെളിയും മറ്റും. എന്നാലും എല്ലാം സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. സ്വാമിയും മഴയത്ത് പുറത്തു വന്ന് ദർശനം നൽകുന്നു. അതൊരു അനുഭവം തന്നെയായിരുന്നു. അടുത്ത ദർശനം വിവാഹം കഴിഞ്ഞ് ബാംഗ്ലൂർ വൃന്ദാവനിൽ ജോലി സംബന്ധമായി താമസമായി. പിന്നീട് വളരെ പ്രാവശ്യം Puttaparthy യിൽ ദർശനം തുടർന്നു. ഓരോ ദർശനങ്ങളും ഓരോ അനുഭൂതി, ഓരോ അനുഭവം. മനമോഹന സായിയിലേക്കുള്ള ആകർഷണം ആയിരുന്നതെല്ലാം. അവിടുന്ന് തിരിച്ച് യാത്ര പറയുമ്പോൾ ഉള്ള മനസ്സിൻ്റെ നൊമ്പരം വിഷമകരം തന്നെ.
Puttaparthy യിൽ ഈ മടിയിലിരുന്നു കൊണ്ട് ഒരു അവസരത്തിൽ മകൾ അഞ്ജലിയെ അനുഗ്രഹിച്ചു സ്വാമി. മറ്റൊരവസരത്തിൽ മരുമകൾ ചിമ്മു അവർക്ക് വിഭൂതി സൃഷ്ടിച്ച് അനുഗ്രഹിച്ചു. പലതവണ വിഭൂതി പാക്കറ്റ്സ് ബ്ലസ് ചെയ്തു തന്നു. അതെല്ലാം മരുന്നായി ഉപയോഗിക്കാനായിരുന്നു. വേണ്ട സമയത്ത് തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഹാർട്ട് ഓപ്പറേഷൻ നടത്തി തന്നു സ്വാമി. അതെല്ലാം സ്വാമിയുടെ കരുണയും അനുഭവ ഓരോ എക്സ്പീരിയൻസുമായിരുന്നു. മുംബൈയിലായിരുന്നപ്പോൾ സ്വാമിയുടെ സേവന പ്രവൃത്തിയിലും ഭജനകളിലും പങ്കെടുത്ത് പ്രവർത്തിക്കുവാൻ കൂടുതൽ അവസരം കിട്ടി. ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്തപ്പോഴും സായി ആക്ടിവിറ്റീസിൽ കൂടുതൽ കൂടുതൽ അവസരം കിട്ടിയിരുന്നു. പുറത്തുള്ള സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ സ്വാമി ആദ്യമായിട്ട് ഫിസിക്കൽ രൂപത്തിൽ പോയിരുന്ന സ്ഥലമാണ് ഉഗാണ്ട. അവിടെയായിരുന്നു ഞാനും എൻ്റെ വൈഫും ഒരു 7 വർഷം താമസിച്ച് വർക്ക് ചെയ്തിരുന്നത്. പിന്നീട് 2016 ഞാനും ഭാര്യയും ഷിർദിയിലേക്ക് ഒരു ട്രിപ്പ് നടത്തി. കൂടെ മറ്റു ചില ഫാമിലി ഫ്രണ്ട്സ്, അതായത് രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. മുംബൈയിൽ നിന്ന് ഒരു SUV കാറിൽ യാത്ര. ഷിർദിയിൽ എത്തുന്നതിന് കുറച്ച് കിലോമീറ്റർ ബാക്കിയുള്ളപ്പോൾ നമ്മുടെ കാർ ഒരു 8-10 അടി താഴേക്ക് തകിടം മറിഞ്ഞു പോകുന്നു. നാം അറിയുന്നുണ്ട്, അത് മറിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ നമ്മളും കൂടെ മറിയുന്നു. അവസാനം താഴെ അപ്സൈഡ് ഡൗൺ ആയിട്ട് കാറ് നിൽക്കുന്നു. എല്ലാവരും സുരക്ഷിതർ, എല്ലാവരും അതിൻ്റെ കാറിൻ്റെ ടോപ്പിൽ സുഖമായിരിക്കുന്നു. ചെറിയൊരു കളി മാതിരി, ഒരു പ്ലേ മാതിരി, ഒരു അങ്കലാപ്പുമില്ല. ഭക്തവത്സലനായ സ്വാമിയുടെ സഹായഹസ്തങ്ങളല്ലാതെ എന്തു പറയാൻ. ഇത്ര വലിയ അപകടത്തിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ടു. പ്രകൃതിയെ നിയന്ത്രിക്കുന്ന സ്വാമി. ഒരിക്കൽ കോഴിക്കോട് വെച്ച് നാരായണ സേവയ്ക്ക് ഭക്ഷണ പാക്കറ്റ് സമിതിയിൽ ഏൽപ്പിക്കണം. മഴക്കാലം, യാത്ര സ്കൂട്ടറിൽ. ഇടയ്ക്ക് വെച്ച് മഴ തുടങ്ങി. ഒരു 5-10 മിനിറ്റിലേക്ക് മഴ നിർത്തി തരുവാൻ സ്കൂട്ടറിൽ നിന്ന് പ്രാർത്ഥിച്ചു. മഴ അതാ നിൽക്കുന്നു. പാക്കറ്റ് സമിതിയിൽ ഏൽപ്പിച്ച് മടങ്ങി. അതോടെ മഴ വീണ്ടും തുടങ്ങി. അപ്പോൾ ഒരു റിക്വസ്റ്റ് കൂടി സ്വാമിയോട്, എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം. മഴ അതാ നിൽക്കുന്നു വീണ്ടും. വേഗം വീട്ടിലെത്തി വീണ്ടും മഴ തിമിർത്തു പെയ്യുന്നു. അങ്ങനെ പ്രകൃതിയെ നിയന്ത്രിക്കുന്നതാണ് സ്വാമി എന്ന് ശരിക്ക് കാണിച്ചു തന്നു പ്രാർത്ഥനയോടുകൂടി. ഞങ്ങൾ 2013 മുതൽ ആശ്രമത്തിൽ സേവനം അനുഷ്ഠിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും. മകളുടെ വിവാഹം 2015 ആണ് നടന്നത്. അലയൻസ് മുതൽ തുടക്കം മുതൽ സ്വാമിയുടെ ഇന്റർവെൻഷൻ കാണാമായിരുന്നു. ഓരോ സംഭവങ്ങളിലും കല്യാണം നടന്നതും എല്ലായിടത്തും സ്വാമിയുടെ ഇന്റർവെൻഷൻ ഉണ്ടായിരുന്നു, സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിരുന്നു. സ്വാമിയുടെ അനുഗ്രഹത്തോടെ എല്ലാം വളരെ ഭംഗിയായി കഴിഞ്ഞു. ഓരോ നിമിഷവും ഈ പറഞ്ഞതെല്ലാവതും സ്വാമിയിൽ അർപ്പിക്കുന്നു. അഹങ്കാരമില്ലാതിരിക്കാൻ സ്വാമി അനുഗ്രഹിക്കട്ടെ. സ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, സുഖമായിരിക്കട്ടെ. സമസ്ത ലോക സുഖിനോ ഭവന്തു. സായിറാം.
Uday Shankar സാർ നന്നായിട്ട് അവതരിപ്പിച്ചു. സായിറാം സാർ.
സായിറാം.
Sairam sir, ഇനി വീഡിയോ ഓഡിയോ തൽക്കാലം ഓഫ് ചെയ്യാം. നമുക്ക് സ്വാമിയുടെ പ്രസന്റേഷനാണ്, അത് കഴിഞ്ഞിട്ട് ഭജന. സായിറാം.
ప్రేమ స్వరూపులారా,
The embodiments of divine love.
ఇంద్రియ నిగ్రహమే విద్యార్థుల ప్రధాన ఆదర్శం.
The most important ideal the student should set is controlling of senses and conquering.
విషయ సంబంధమైన భోగభాగ్యములు శాశ్వతములు కావు.
Happiness associated with sense comforts, sensual enjoyment are not permanent.
ఇవి అల్ప సుఖము, అనంత దుఃఖములు అందించింది.
They confer petty joy and infinite sorrow.
ఇంద్రియముల కంటే ఇంద్రియార్థములు మహాబలమైనటువంటి.
More than the sense organ itself, the sense objects are very powerful.
అవి శబ్ద, స్పర్శ, రూప, రస, గంధములు.
Those are sound, touch, form, taste, and smell.
ఈ ఇంద్రియములు అన్నింటికీ మూలమైనటువంటిది walk.
Of all the sense organs, the most important one is the power of talking.
వాక్కును జయించిన అన్ని ఇంద్రియములు కూడా జయించినట్టే అవుతుంది.
If one can conquer one's talking, one would have conquered every other sense organ.
తినుట, మాట్లాడుట, ఈ రెండు కూడా నోటితో జరిగేటువంటి పనులు.
There are two functions performed by mouth. One is partaking, eating, and the other is talking.
వీటిని ఆహార వ్యాహారములను కూడా చూస్తూ ఉంటారు.
These are also described as food and habit.
ఈ రెండింటిని ఏ మానవుడు జయించునో అట్టి మానవుని యొక్క తత్వము దివ్యత్వమైనటువంటి యొక్క మనస్తత్వమునందు లీనమవుతుంది.
Whichever man conquers these two would have attained divinity itself.
Sairam sir, ഭജന അടുത്തതായിട്ട് Uday Shankar സാറിന്റെ ഭജന.
സായിറാം. ആനന്ദ സാഗര മുരളീധര, ആനന്ദ സാഗര മുരളീധര, മീര പ്രഭു രാധേശ്യാമ വേണുഗോപാല, മീര പ്രഭു രാധേശ്യാമ വേണുഗോപാല, ആനന്ദ സാഗര മുരളീധര, Nanda Yashoda Nanda Kishora, Nanda Yashoda Nanda Kishora, Jai Jai Gokula Bala Jai Venugopala, Jai Jai Gokula Bala Jai Venugopala, Ananda Sagara Muralidhara, Ananda Sagara Muralidhara, Meera Prabhu Radheshyama Venugopala, Ananda Sagara Muralidhara, Nanda Yashoda Nanda Kishora, Jai Jai Gokula Bala Jai Venugopala, Jai Jai Gokula Bala Jai Sai Gopala, Ananda Sagara Muralidhara.
Sairam മാഷേ, thank you so much.
Sairam.
Sai ഉപമ. ദ്വാരക എന്നാൽ 9 വാതിലുകളുള്ള അഥവാ ദ്വാരങ്ങളുള്ള ഒരു പട്ടണമാണ്. അത് ശരീരം തന്നെയാണ്. ശ്രീകൃഷ്ണൻ എല്ലാത്തിനും സാക്ഷിയാണ്. അദ്ദേഹത്തിന്റെ സമ്മതമോ നിർദ്ദേശമോ കൂടാതെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരാജയപ്പെടുന്നു. പഞ്ചപാണ്ഡവന്മാർ ഈ കഥയിൽ പഞ്ചപ്രാണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പ്രഭുവിന്റെ സഹായത്തോടു കൂടി അവർ തിന്മയുടെ ശക്തികളെ എല്ലാം യുദ്ധത്തിൽ തോൽപ്പിച്ചു. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയം സുനിശ്ചിതമാണ്. യഥോ ധർമ്മസ്തഥോ ജയ എന്നാണ് മഹാഭാരതം നൽകുന്ന സന്ദേശം. ജയ സായിരാം.
സായിരാം.
സമസ്ത ലോക പറഞ്ഞോളൂ.
സായിറാം. നാളത്തെ വായന. നാളെ സായി വാണി വായിക്കുന്നത് ഡോക്ടർ കൗശിക് നാരായണൻ, Puttaparthy യിൽ താമസിക്കുന്ന സായി ഡിവോട്ടിയാണ്. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം.